മാവേലി നാടുവാണിടുക.
اللوحية وأجهزة الكمبيوتر.
ഹലോ ഫാമിലി, സോ ഇന്ന് ഞാനും ചേച്ചിയും സൗദിയിലൊരു ഷോന് വേണ്ടി പോവാണ്. അപ്പം ട്രാവൽ ചെയ്യുമ്പം നമ്മുടെ ഫ്ലൈറ്റിൽ എന്താ കഴിക്കുന്നത് എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ സൗദി എയർലൈൻസിൻ്റെ ബിസിനസ് ക്ലാസ്സിലാണ് പോണത്. അപ്പോൾ എന്താണ് കഴിക്കുന്നത് എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. So this vlog is all about that.
ഞാൻ ഫ്ലൈറ്റിൽ മാത്രം എന്തൊക്കെ കഴിച്ചതെന്നാണ് കാണിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ കുറേ കഴിച്ചതുകൊണ്ട് കുറേ വീഡിയോസ് ഉണ്ട്. ഫസ്റ്റ് ലൗഞ്ചിലിരുന്നിട്ട് പാൻ കേക്കും സോസേജസും എന്തൊക്കെയോ ഹാഷ് ബ്രൗണിയൊക്കെ കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും ഈ ലൗഞ്ചിൽ നിന്ന് കഴിക്കുന്നതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അവരപ്പം ഫ്രഷായിട്ട് കൊണ്ടിട്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ എല്ലാം നല്ല ഡ്രൈ ആൻഡ് ഉണക്ക പോലെ ഇരിക്കും. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇച്ചിരി ഉണക്ക പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് കഴിച്ചത്. പക്ഷേ ഈ വീഡിയോ ഫുള്ള് കഴിപ്പാൻ കഴിപ്പോൺലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നൊന്നായിട്ടെല്ലാം കാണിച്ചു തരാം.
വലിയ ഗുണമില്ലെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഞാനെല്ലാം തിന്നു തീർത്തു, എക്സെപ്റ്റ് ഫോർ this. അല്ല, എല്ലാം തിന്നു തീർത്തില്ല. ഒരു സോസേജ് നൈസായിട്ട് നിലത്ത് പോയി. പിന്നെ പാൻ കേക്ക് ഞാൻ ഫുള്ള് കഴിച്ചില്ല. പിന്നെ ഹാഷ് ബ്രൗണി എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്, അത് കഴിച്ചു. അപ്പോൾ അടുത്തത് ശേഷം ഫ്ലൈറ്റിൽ ചേച്ചി വന്നപ്പോൾ തന്നെ മേത്തേക്ക് എന്തൊക്കെയോ തട്ടിമറിച്ചിട്ട് വെള്ളയിലൊക്കെ കളറാക്കി, അതൊക്കെ പോയി. അത് വെള്ളയൊക്കെ കളറാക്കി ചേച്ചി വന്നപ്പോൾ. എന്നിട്ട് പോയിട്ടത് വാഷ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടൊക്കെ വന്നേക്കാണ്. അപ്പോൾ ഞങ്ങളിനി അടുത്ത ബോർഡ് ചെയ്യാൻ പോവാണ്. വെള്ളമൊക്കെ കളറാക്കിയില്ലേ? ഇല്ല, ഞാനിവിടെ ആക്കിയില്ലേ? ഓക്കെ, അപ്പം ഇനി ഫ്ലൈറ്റിൽ കാണാം. Okay, bye.
പോയി വന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഇച്ചിരി നല്ല രീതിക്ക് വയ്യായ്മയായി. എൻ്റെ ശബ്ദമെല്ലാം അടച്ചു, ആകെ സിക്കായിരുന്നു. ഞങ്ങൾ ജിദ്ദയിലുള്ള പെൻഡ്രഫ് റീഗൽ, അതായത് പെരിന്തൽമണ്ണയിലുള്ളൊരു മലയാളി അസോസിയേഷൻ്റെ പ്രോഗ്രാമിനാണ് പോയത്. ഷോ അടിപൊളിയായിരുന്നു. അപ്പം ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റിൽ നമ്മൾ കയറുമ്പോൾ തന്നെ അവർ കോൾഡ് ഓർ ഹോട്ട് ടവൽ, നമുക്കിഷ്ടമുള്ളൊരു റിഫ്രഷ്മെൻറ്റ് ടവൽ തരും. അത് വെച്ച് മുഖമൊക്കെ കഴുകയല്ല, തുടച്ചു. ആൻഡ് ഫസ്റ്റ് welcome ഡ്രിങ്കായിട്ട് അവർക്ക് 2-3 ഓപ്ഷൻസ് ഉണ്ടായിരുന്നെങ്കിലും ഞാനും ചേച്ചിയും സ്ട്രോബെറി സ്മൂതി പോലത്തെ ഈ സാധനമാണ് കഴിച്ചത്. ആൻഡ് നമ്മളെ ആൾക്കാരിങ്ങനെ മനസ്സിലാവും, പക്ഷേ അവരിങ്ങനെ വീഡിയോൻ്റെ ബാക്കിൽ വ്ളോഗിൻ്റെ പാർട്ട് അവരറിയാതെ ആവുക എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ചേച്ചി ഞാൻ വ്ളോഗ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. And the smoothie was very yummy. Yogurt based strawberry ഇതായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റൊക്കെ നോക്കി ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ ബിസിനസ് ക്ലാസ്സിലുണ്ടായിരുന്ന നമ്മുടെ മെനു ഇതായിരുന്നു. രണ്ട് ടൈപ്പ് ഫുഡായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഒരു നാടൻ ചോറ്, അണിയൻ റൈസും തോരനും ഒക്കെ ആയിട്ടുള്ള ഒരു ഇതും, പിന്നെ മന്തിയുമായിരുന്നു. എനിക്ക് ജനറലി അത് ലാം മന്തിയായിരുന്നു. എനിക്ക് ജനറലി മന്തി ഇഷ്ടമല്ല, എന്തോ എനിക്ക് ആ സാധനം ഇഷ്ടമല്ല. എനിക്ക് പലർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുമ്പോൾ തന്നെ എന്താണ് ഇതിൻ്റെ ഒരു ഇതെന്ന് എനിക്ക് മനസ്സിലാവാറില്ല. പക്ഷേ ഓരോ ആൾക്കാരുടെ ടേസ്റ്റ് ഓരോ പോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ക്വസ്റ്റ്യൻ ചെയ്യാൻ വരുന്നില്ല. പിന്നെ ബെവറേജസിൽ ഇത്രയും ഓപ്ഷൻസാണ് നമുക്കുള്ളത്. അപ്പം നമുക്ക് നേരെ ഫുഡിലേക്ക് കടക്കാം. ഉംറയുടെ ടൈം ആയതുകൊണ്ട് തന്നെ അവർ ആദ്യം തന്നെ after welcome drink Arabian coffee, അതായത് ചില ആൾക്കാർ അതിനെ കാവാന്നൊക്കെയാണ് പറയുക, പല ടൈപ്പ് കോഫീസ് ഉണ്ട്. അപ്പം അറേബ്യൻ കോഫിയും ഡേറ്റ്സുമാണ് തന്നെ. എനിക്കത് തീരെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ചേച്ചിക്ക് ആ സാധനം ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു. ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഷോസ് ഈ എബ്രോഡ്, എസ്പെഷ്യലി GCC കൺട്രീസിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചേച്ചിക്ക് ഇത് കുറേ കുടിച്ച് ഇതുമാണ്. മാത്രമല്ല ചേച്ചി അത് വീട്ടിലേക്കൊക്കെ അതിൻ്റെ വലിയൊരു ബോക്സ് കൊണ്ടുവന്നിട്ടൊക്കെയുണ്ട്. സോറി, പക്ഷേ എനിക്കത് തീരെ ഇഷ്ടമായിരുന്നില്ല. ഒരുമാതിരി കഴിച്ച് വൃത്തിയായിട്ട ചൊവയായിരുന്നു. ആൻഡ് അങ്ങനെ നമ്മൾ പയ്യെ ടേക്ക് ഓഫ് ചെയ്തു. ഞാൻ ഡേറ്റ്സ് കഴിച്ചില്ല. പിന്നെ ടേക്ക് ഓഫ് ഒക്കെ I mean travel ചെയ്യുന്ന സമയത്ത് എൻ്റെ മുടി കെട്ടൽ ഇതാ ഇങ്ങനെയാണ് ഗൈസ്. ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട് പഴയ മറ്റേ ഒതേനൻ എന്നൊക്കെയുള്ള വൈബ്. ആൻഡ് ഫ്ലൈറ്റ് ടേക്ക് ഓഫിൻ്റെ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
മാവേലി നാടുവാണിടും
ആ ആ
ഇങ്ങനെ ഒരു ഡെഡ് ബോഡിയാണ് എന്റെ ദൈവം എന്റെ ചേച്ചി എപ്പോഴും. മൈൻഡ് ചെയ്യണ്ട വ്ളോഗാ.
അങ്ങനെ ചളിയൊക്കെ അടിച്ച് ഞാൻ നല്ലൊരു സിനിമയൊക്കെ എടുത്ത് പ്ലേ ചെയ്തു. ഇത് നല്ലൊരു മൂവിയായിരുന്നു. സ്പീക്ക് ഓഫ് നോ ഈവിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് ഇടയ്ക്കിടയ്ക്കായിട്ട് അവർ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ കഴിക്കാൻ തരും. അതിനകത്ത് റോസ്റ്റഡ് നട്ട്സ് ആയിരുന്നു പിന്നെ വന്നത്. അതും വേഗം തന്നെ കഴിച്ചു തീർത്തു. വിതിൻ നോ ടൈം നമ്മുടെ ലഞ്ച് വന്നു. സൗദിയിലേക്കുള്ള കൊച്ചി ടു സൗദി ഫ്ലൈറ്റ് എന്ന് പറയുന്നത് 5 hours ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയറിയത് രാവിലെ ആണെങ്കിലും ഒരു ബ്രഞ്ച് പോലെയായിരുന്നു സംഭവം. പ്രോൺസിൻ്റെ ഒരു കറി, ഒനിയൻ റൈസ്, തോരൻ, കേർഡ്, ഒരു പൊറാത്ത പോലത്തെ ഒരു സാധനം, ആലു പൊറാത്ത പോലത്തെ ഒരു സാധനം, മലായി ചംചം, ഒരു സാലഡ്, ഒരു ചന ചാട്ട്, ചന വെച്ചിട്ടൊരു ചാട്ട്, ഇത്രയും സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇത് ഷൂട്ട് ചെയ്യാനായിരുന്നു. കാരണം നമുക്കത് വെക്കാനുള്ള ഒരു ഭംഗിയുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് പലതും നിങ്ങളെ കാണിച്ച് പ്രോപ്പറായിട്ട് തരാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ മാക്സിമം ഫ്രെയിമിലൊക്കെ വെച്ച് കാണിക്കാനൊക്കെ ട്രൈ ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫുഡ് എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ടേസ്റ്റി ആയിരുന്നു. എല്ലാം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫുഡായിരുന്നു. വേണ്ട ലെഗിൻസ് ഉണ്ടായിരുന്നു, സാലഡ്സ് ഉണ്ട്, വെജീസ് ഉണ്ടായിരുന്നു, ഇച്ചിരി കാർബ്സ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മലായി ചംചം ഹെൽത്തി ഒന്നും അല്ലെങ്കിലും നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ കഴിച്ച് കഴിയുമ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം എന്നുള്ളൊരു സാധനം വരുന്നതുകൊണ്ട് അത് കറക്റ്റായിട്ടുള്ള ഒരു ബാലൻസിൽ നമ്മൾ കൊണ്ടെത്തിച്ചായിരുന്നു. അതിന് പുറകെ ചേച്ചി ഇപ്പം കുറച്ച് തടി വെച്ചിരിക്കുക. അപ്പോൾ ചേച്ചി ഇപ്പോൾ തടി കുറയ്ക്കാനുള്ള ഇതിന് വേണ്ടിയിട്ട് വെള്ളത്തിൽ ലൈറ്റ് ലൂക്ക് വാം വാട്ടറിൽ ചിയാ സീഡ്സും അതുപോലെ നാരങ്ങയും സ്ക്വീസ് ചെയ്ത് കുടിച്ചാൽ വിശപ്പ് കുറയും എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം തന്നിരുന്നു. ടേസ്റ്റ് ഇത് ഞാൻ കുടിക്കാറുള്ള സാധനം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുമ്പത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റിനേക്കാൾ കൂടുതൽ വിശപ്പ് കുറയ്ക്കും എന്നുള്ളതായിരുന്നു ചേച്ചി പറഞ്ഞത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുൾ ട്രിപ്പ് നമ്മൾ ഫുള്ള് അടിയോടടിയായിരുന്നു, ഫുഡ് അടിയോട് ഫുഡ് അടിയായിരുന്നു. വിശപ്പ് കുറയ്ക്കുന്നത് നടന്നില്ല. അപ്പോൾ രാവിലെ തന്നെ മാക്സിമം ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാനുള്ള പരിപാടിയിലേക്ക് കിടന്നു.
With that, we are coming to the end of the lunch. എല്ലാം നല്ലായിരുന്നു, എല്ലാം ഗുഡായിരുന്നു.
സത്യം പറഞ്ഞാൽ what I ate in flight ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷേ നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ വെറൈറ്റി എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പോൾ അത് ഞാൻ ഫുഡായിട്ട് വളരെ ബന്ധമായിട്ടുള്ള ഒരാളായതും കൂടെ കൊണ്ട് നിങ്ങളെ കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നി. ആൻഡ് ഏകദേശം നമ്മൾ എത്താറായി. എണീറ്റു, ഒരു ചെറിയ നാപ്പൊക്കെ എടുത്ത് എണീറ്റു. കാരണം നമുക്ക് ഫുൾ ഡേ അവിടെ ചെല്ലുമ്പം ഷോവിൻ്റെ യാത്രകൾ എന്ന് പറയുന്നത് രസമാണെങ്കിലും കുറച്ച് ഹെക്റ്റിക് ആയിരിക്കും. അപ്പം ഞാൻ ഒട്ടും അങ്ങനെ വണ്ടിയിൽ നിന്ന് ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആളല്ലെങ്കിൽ കൂടെ ഞാനും കിടന്ന് ഉറങ്ങി ഒരു 2 hours എന്തോ. ആൻഡ് മേളിൽ നിന്ന് ദാ ഓൾമോസ്റ്റ് നമുക്ക് നമ്മുടെ സൗദി കാണാൻ പറ്റുമായിരുന്നു. ആൻഡ് സൗദിയിലേക്ക് ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ ട്രാവൽ ചെയ്യുന്നത്. കുറേ സ്ഥലങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ സൗദിയിൽ പെർഫോമൻസിന് ജിദ്ദയിലേക്ക് ഞാൻ ആദ്യമായിട്ടായിരുന്നു ട്രാവൽ ചെയ്തത്. എയർപോർട്ടിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വളരെ നല്ലൊരു സ്വീകരണമായിരുന്നു. നമുക്ക് ഷോസിന് പോകുമ്പോൾ എപ്പോഴും അങ്ങനെയായിരിക്കും. അവിടുന്ന് നേരെ നമ്മുടെ സ്പോൺസേഴ്സിൻ്റെ ഒരു ചെറിയ ഫ്രാഞ്ചൈസി മോഡലുള്ള ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് നമ്മളെ കൊണ്ടുപോയത്. അത് നൗഷാദേട്ടൻ, പുള്ളി നമ്മുടെ വൺ ഓഫ് the sponsors ആയിരുന്നു. അവിടെ നിന്നൊരു സീ ഫുഡ് സൂപ്പാണ് ആദ്യം നമുക്ക് ട്രൈ ചെയ്തത്. കൂടുതൽ വ്യത്യാസ വെറൈറ്റി തന്നെ ഞാൻ പറഞ്ഞുതരാം.
You can try it and like, I think you're supposed to put in squeeze in this.
ഇത് സ്ക്വീസ് ചെയ്യണം, അപ്പോഴാ ടേസ്റ്റ് വരുള്ളൂ.
അല്ലാതെ ടേസ്റ്റ് നോക്കണോ?
അപ്പോൾ നൗഷാദേട്ടൻ്റെയും ഇന്ദു ചേച്ചിയുടെയും ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുറേ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് വേണ്ട ഫിഷ് എടുക്കുക, അതിൽ നിന്ന് നമുക്ക് വേണ്ട പ്രിപ്പറേഷൻ പറഞ്ഞു കൊടുക്കുക, അവർ ലൈവായി ചെയ്തുതരും. പിന്നെ ഇത് ഒരു sweet corn type plus sea food elements add ചെയ്തിട്ടുള്ളൊരു സൂപ്പായിരുന്നു. നമ്മുടെ നാട്ടിലെ ടൈപ്പ് ഒരു ടേസ്റ്റ് അല്ല, എനിക്ക് തോന്നുന്നു യമൻ ആ ഒരു ടൈപ്പ് ഒരു ടേസ്റ്റാണ്. ലൈമൊക്കെ സ്ക്വീസ് ചെയ്ത്. ഞാൻ പിന്നെ ഓൾമോസ്റ്റ് എല്ലാത്തിലും ചോറിലൊഴികെ ബാക്കി എല്ലാത്തിലും സോസ് ഒഴിച്ച് കഴിക്കുന്നൊരു കുട്ടിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഫ്ലേവർ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോയി ഫുഡ് കഴിക്കുമ്പോൾ അവിടുത്തേതായൊരു രീതിയിൽ വേണമല്ലോ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ സോസൊന്നും എക്സ്ട്രാ ആഡ് ചെയ്തില്ല. പിന്നെ ഇവിടുത്തെ ഒരു ഈറ്റിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇങ്ങനെ വട്ടം കൂടി ഇരുന്നിട്ട് നമ്മളിങ്ങനെ കൈയിട്ട് കഴിക്കുന്നതാണ് അവിടുത്തെ ഒരു സ്റ്റൈല്. ആൻഡ് അതിന് അതിൻ്റെതായൊരു രസം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതത്ര ഒരു നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി ചമ്മിട്ടൊക്കെയാണ് എടുത്തത്. പക്ഷേ പിന്നെ ഭക്ഷണമാണല്ലോ, പിന്നെ ഞങ്ങൾ വലിച്ചുവാരി കഴിക്കാൻ തുടങ്ങി. Those leave salad, അത് നമ്മുടെ ഇവിടെ കിട്ടുന്ന ടൈപ്പ് ഇലകളും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, വേറൊരു ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ പേര് ഞാൻ ചോദിച്ചായിരുന്നു, പക്ഷെ മറന്നുപോയി. സോ പെൻഡ്രിഫ് ജിദ്ദയിലുള്ള അസോസിയേഷനിലുള്ള നമ്മുടെ മെയിൻ സ്പോൺസേഴ്സൊക്കെയാണ്. അത് നൗഷാദേട്ടൻ്റെ വൈഫാണ് എൻ്റെ സൈഡിലിരിക്കുന്നത്, ഇന്ദു ചേച്ചി. ആൻഡ് സീ ഫുഡ് ലവേഴ്സിന് ഇതൊരു അടിപൊളി സംഭവമായിരുന്നു. നോക്കൂ, വലിയ ടൈഗർ പ്രോൺസ് പോലത്തെ പ്രോൺസ്, എല്ലാം ഒരു ഹെൽത്തി പ്രിപ്പറേഷനാണ്. ഒരുപാട് ഓയിലൊന്നുമില്ലാതെ വളരെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് വിട്ടിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് പ്രിപ്പറേഷനായിരുന്നു. പിന്നെ പാരറ്റ് ഫിഷ് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു മീൻ, അതുപോലെ അതേ ഫിഷിൻ്റെ തന്നെ ഹമൂറും ഉണ്ടായിരുന്നു, പാരറ്റ് ഫിഷും ഉണ്ടായിരുന്നു, ടൈഗർ പ്രോൺസും ഉണ്ടായിരുന്നു. ആൻഡ് നമ്മളൊരു സ്ഥലത്തേക്കൊക്കെ പോയിട്ട് ഇങ്ങനത്തെ സാധനം കുറേ കഴിക്കുമ്പോൾ നോർമലി നമ്മുടെ വയറൊക്കെ വയ്യാതാവാറുണ്ട്. പക്ഷേ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രിപ്പറേഷൻ ആയിരുന്നുകൊണ്ട് പിന്നെ നമ്മുടെ നാടനൊരു സ്റ്റൈലായിരുന്നില്ല, കുറച്ചൊരു യമനീസ് അധികം സ്പൈസി ഇല്ലാത്ത രീതിയിലാണ് ശരിക്കും അവരത് ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് അവരത് ഇച്ചിരി സ്പൈസി ആയിട്ട് ചെയ്തു.
ഞാനൊക്കെ നല്ല എരിവ് കഴിക്കുന്ന ആളാണ് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് 3 ടൈപ്പ് പ്രിപ്പറേഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഒരു തവാ സ്റ്റൈൽ, 2 തവാ സ്റ്റൈൽസ്, പക്ഷേ മസാല വാസ് വെരി ഡിഫറെൻറ്റ് രണ്ടിൻ്റെയും. പിന്നെ ഒരു ഡീപ്പ് ഓയിൽ ഫ്രൈഡ് ആയിട്ടുള്ള സാധനം, അതിൻ്റെ കൂടെ 3-4 ടൈപ്പ് ഡിപ്സും ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്രത്യേക ടൈപ്പ് റൈസും ഉണ്ടായിരുന്നു. അത് സീ ഫുഡിൻ്റെ കൂടെ കഴിക്കുന്ന ടൈപ്പ് ഒരു റൈസ് ആയിരുന്നു. എല്ലാം ടു ബി വെരി ഓണസ്റ്റ് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു ആൻഡ് വളരെ ലോ കാലറി ആയിരുന്നു. ആ റൈസ് ഒഴികെ ബാക്കിയെല്ലാം നല്ല ലോ കാലറി ആയിരുന്നു. കാരണം സീ ഫുഡാണ്, പിന്നെ ഒരുപാട് എണ്ണയിലിട്ട് വറുത്ത് പൊരിച്ചല്ല, ഒരു സാധനം മാത്രം ഒരു ഡീപ്പ് ഓയിൽ ഫ്രൈ ആയിരുന്നു. അതിൻ്റെ ഡിപ്സായിട്ട് വന്നത് ഒരു മയണൈസ് പോലത്തെ ഒരു സാധനം, ആക്ച്വൽ പുളിയുടെ ഒരു സാധനം, പിന്നെ മന്തി റൈസിന് കൂടെ കഴിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേച്ചി, റൈസിന്റെ പേരെന്താ? സയാദിയ.
ഇത് ഉള്ളി വറുത്തിട്ട് പിന്നെ കുറേ ഇതാക്കി അതിനെ അരച്ചിട്ടുണ്ടാക്കുന്ന ഒരു റൈസാണിത്.
നൈസ്.
ഇത് പ്രത്യേക ഒരു
ഓക്കെ, നൈസാ. മന്തി ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
ആണല്ലേ?
അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു എനിക്ക് മന്തി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരുന്നു. ആ റൈസ് ഷയാദിയ എന്നാണ് അതിൻ്റെ പേര്. സ്പെല്ലിംഗ് തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണം, അറിയുന്നവരത് കറക്റ്റായിട്ട് തന്നെ പറഞ്ഞോളൂ. അപ്പോൾ അത് ഉള്ളിയൊക്കെ വറുത്ത് അതിൻ്റെ ഒരു അരച്ചൊരു പേസ്റ്റിലുണ്ടാക്കുന്നതാണ്. അത് സീ ഫുഡിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി കിച്ചണൊക്കെ കണ്ടു, അവിടെ നിന്ന് ഇറങ്ങി. ഇന്ദു ചേച്ചിയുടെ നൗഷാദായിട്ട് അടിപൊളി സ്ഥലമാണ്. ജദ്ദയിലുള്ളവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പോയി ട്രൈ ചെയ്യണം.
അമ്മോ, എത്ര കാവ കുടിക്കും ഒരു ദിവസം?
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് അത്ര ഇഷ്ടമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇതിന്റെ ഇതെടുത്തുകൊണ്ട് പാക്കറ്റ്സ് ഒക്കെ വാങ്ങിച്ചു പോയി.
ഇതെല്ലാവർക്കും വെച്ചേക്കണ കാവ തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആണല്ലോ.
ഈവൻ വിസിറ്റേഴ്സിനും എടുക്കാം.
ദേ വന്നു കാവ. You don't like it?
I like it. It's not like.
എനിക്കിതിന്റെ മണം കിട്ടുമ്പോ തന്നെ.
ഇതാണ് കേട്ടോ ഇന്ദു ചേച്ചി, നമ്മുടെ വൺ ഓഫ് the sponsors ആണ്. ഓൾ ഇൻ ഓൾ ആണ്. She's a doctor plus dance, yoga, Kathakali മുതലായ എല്ലാം ഉണ്ട്. ഒരു ചിരിയെ കാണാം കേട്ടോ സൈഡിൽ കൂടെ ഇങ്ങനെ പൊക്കി പൊക്കി പറയുമ്പോ.
Very beautiful.
Yes, gorgeous. അപ്പം ഞങ്ങൾ ഇനി ചെക്ക് ഇൻ ചെയ്ത് അത് കഴിഞ്ഞ് പ്രാക്ടീസിനൊക്കെ പോയി റിലാക്സ്ഡ് ആവാൻ പോവാണ്. ഞാൻ ആക്ച്വലി what I ate അല്ല, എയ്റ്റ് ഇൻ the flight ആണ് കാണിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതിൽ നിന്ന് നമ്മൾ വ്ലോഗ് അങ്ങ് നീണ്ടു നീണ്ടു പോയി. സോ let be, ബാക്കി കാണിച്ചു തരാം കേട്ടോ. സോ ഞങ്ങൾ റൂമിലേക്കൊക്കെ എത്തി. It's a very peaceful nice place. അപ്പോൾ ഞങ്ങളിനി കുറച്ച് തിരക്കിലായിരിക്കും. അടുത്ത ഭക്ഷണം തിന്നുമ്പോൾ കാണിച്ചു തരാം എന്താ തിന്നണേന്ന്. Food and food only, food മാത്രമാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഓക്കേ. അങ്ങനെ ഞങ്ങളൊരു കൊച്ചു നാപ്പും കൂടി എടുത്തിട്ട് നേരെ പ്രാക്ടീസിന് ചെന്നു. ഇതൊക്കെ വളരെ ലേറ്റായിട്ടായിരുന്നു കേട്ടോ സംഭവിച്ചത്. കാരണം നമ്മുടെ ബാൻഡോട് കൂടെ അല്ല പോയത്, നമ്മൾ അവിടുത്തെ ഗ്രൂവ് ടൗൺ എന്ന് പറയുന്ന ബാൻഡിൻ്റെ കൂടെയാണ്. ചെറുതായിട്ട് അവരുടെ കൂടെയും പെർഫോമൻസ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കാരിയോക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം വളരെ ലേറ്റായിട്ടായിരുന്നു സംഭവിച്ചത്. അവിടുത്തെ ഒരു 2 മണി ടൈമിലൊക്കെയാണ് നമ്മൾ തിരിച്ച്, 2 മണി 3 മണി ടൈമായി, അതായത് നമ്മുടെ നാട്ടിലൊരു 5 മണി സമയത്താണ് പ്രാക്ടീസ് കഴിഞ്ഞെത്തിയ. അടുത്ത ദിവസത്തെ പ്രിപ്പറേഷൻസും ഉണ്ടായിരുന്നു. സോ ഇത്രയും ട്രാവലും എല്ലാം കഴിഞ്ഞ് നമ്മൾ നല്ല എക്സോസ്റ്റഡ് ആയി. ഇച്ചിരി നാപ്പ് ഇടയ്ക്കിടയ്ക്ക് എടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ, ഒരുമാതിരി മുഖമൊക്കെ ലൈക്ക് ഇങ്ങനെ നീര് പോലെയായി ചേച്ചി കിടന്നു. ഇനി അടുത്ത രാവിലെ കഴിച്ച് കാണിച്ചു തരട്ടെ.
ഹലോ ഫാമിലി, സോ ഇന്നത്തെ what I eat in my day is gonna be എന്താ പറയുക, ഭീകരമായിരിക്കും. കാരണം yeah, thank you.
ചേച്ചി,
I asked for a small spoon to take the yogurt now. Yeah.
സോ ഇന്ന് നമുക്ക് നമ്മുടെ ഷൂട്ടും I mean ഷോയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് എന്താ രാവിലെ കഴിക്കുന്നതെന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ I show you what all I'm gonna have the whole day.
സത്യം പറഞ്ഞാൽ പിന്നെ അങ്ങോട്ടെല്ലാം ചടപടേ ചടപടേന്നായിരുന്നു. കാരണം നമുക്കിനി പോയിട്ട് പ്രാക്ടീസ് ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് സാൽമൺ, ചീസ്, മഷ്റൂംസ്, പിന്നെ മറ്റേ നമ്മുടെ സ്ട്രോബെറി യോഗട്ട്, പിന്നെ വേറൊരു ഫ്രൂട്ട്സിൻ്റെ ഒരു സംഭവം, പിന്നെ French omelette, hash brownie, pancake, fresh cranberries and blueberries, അങ്ങനെ എല്ലാം കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ ലഞ്ച് ടൈമായി. അപ്പോൾ അവിടുത്തെ MRIന്ന് നല്ല ഫിഷ് കറി മീൽസ് ആയിരുന്നു കഴിച്ചത്. അവരുടെ എനിക്ക് തോന്നുന്നു ഐക്കൂറയെന്ന് തോന്നുന്നു, അല്ല ഏതാണ് കറക്റ്റ് ഫിഷ് എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ആ സമയത്ത് നമ്മൾ വേറൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലും കൂടെ ആയിരുന്നുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല, പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ പറ്റിയില്ല. പിന്നെ ഈ വ്ളോഗ് അധികം ഇനി മുമ്പോട്ട് പോയില്ല, കാരണം ഞങ്ങൾ നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഷോസിനൊക്കെ കയറാറ്. അപ്പം നമ്മുടെ ബാൻഡും കൂടെ അല്ലാതിരുന്നുകൊണ്ട് നമുക്ക് കുറേ കാരോക്കേസ് അറേഞ്ച് ചെയ്യാനും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നല്ല ലഞ്ചുമായിരുന്നു. അപ്പം ഇതോടുകൂടെ ആക്ച്വലി നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊന്നും അല്ല, ലാസ്റ്റ് ഡേയും ഞാൻ എയർപോർട്ടിൽ നിന്നൊക്കെ കുറേ കഴിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ പോയി വരുമ്പോൾ ഞാൻ ഇച്ചിരി തടി കുറയുമെന്നാണ് വിചാരിച്ചത്, because diet മനസ്സിലുണ്ടായിരുന്നു, പിന്നെ പെർഫോമൻസ് ഒക്കെ ഉള്ളപ്പോൾ നമ്മുടെ ഒരുപാട് കാലറീസ് ബേൺ ആവും. പക്ഷേ ഞാൻ 2 കിലോ കൂടിയിട്ടാണ് ഗൈസ് തിരിച്ചു വന്നത്. അങ്ങനെ ഒരു പായസം കൂടെ കുടിച്ച് വിദൂരതയിലുള്ള ജദ്ദയിലേക്ക് നോക്കി നിന്ന് ഇന്ന് എന്തൊക്കെ ചെയ്യും എന്ന് ആലോചിച്ച് പിന്നെ അങ്ങനെ അങ്ങ് ദിവസം കഴിഞ്ഞു. അപ്പം ഇതായിരുന്നു നമ്മുടെ എന്റെ final look for the show. അടിപൊളി ഷോ ആയിരുന്നു. അപ്പോൾ അടുത്ത വട്ടം കാണുന്നവരേക്കും it's Miami signing off. എല്ലാവരോടും സ്നേഹം മാത്രം. ആൻഡ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.